മറിയയുടെ കരച്ചിലിന്റെ കാരണം തിരക്കി ഒരു തോട്ടക്കാരനെ പോലെ, എമ്മാവൂസിലെ ശിഷ്യന്മാർക്ക് ഒരു സഹയാത്രികനെ പോലെ, ഒരു ഗുരുവിനെ പോലെ, തോമാസ് അപ്പോസ്തലന്റെ മുൻപിൽ മുറിവുകളുള്ള ഒരു പച്ച മനുഷ്യനായി, ശിഷ്യരുടെ സംഗമത്തിൽ കൈയും കാലും മാംസവും അസ്ഥിയും വിശപ്പുമൊക്കെയുള്ള ഒരു മനുഷ്യനായി, തിബരിയാസ് കടൽക്കരയിൽ ഒരു അമ്മയായി, അമ്മഭാവത്തോടെ, ഗലീലയിൽ ആരാലും അവഗണിക്കപ്പെടുന്നവർക്ക് അത്താണിയായി ഉയർത്ത ക്രിസ്തു സജീവമാണ് എന്നാണ് നാല് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത് ഒരു സൂപ്പർ നാച്ചുറലായ ക്രിസ്തുവിനെയാണ്. വളരെ സങ്കടകരം എന്ന് പറയട്ടെ, നമുക്കൊക്കെ ആവശ്യം ഒരു സൂപ്പർമാനെ പോലെ, ഒരു സൂപ്പർ പവറോടെ, സൂപ്പർ നാച്ചുറലായ ഒരു അമാനുഷികനായ ക്രിസ്തുവിനെയാണ് നമ്മളെല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സൂപ്പർ പവർ, സൂപ്പർമാനെ പോലെയുള്ള ഒരു പ്രത്യേക അമാനുഷിക അനുഭവമുള്ള ഒരു ക്രിസ്തുവിനെയാണ് നമ്മൾ അന്വേഷിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ട് നിരാശയാണ് ഫലം. കാരണം let search God in ordinaries. ഈ ഉയർപ്പ് ദിനത്തിൽ നമ്മളിങ്ങനെ ഈ പ്രൊസഷനൊക്കെ ശ്രദ്ധിക്കുമ്പോൾ, അല്ലെങ്കിൽ ഘോഷയാത്രകൾ, വാഹന വിളംബരങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ, യേശു ക്രിസ്തു വിജയശ്രീ ലാളിതനായി എല്ലാം തകർത്തെറിഞ്ഞ് ഒരു സൂപ്പർ പരിവേഷം നൽകുമ്പോൾ ശ്രദ്ധിക്കണം, യേശുവിന് അങ്ങനെ ഒരു സൂപ്പർ പരിവേഷം നൽകി നമ്മളിങ്ങനെ സ്വസ്ഥമായിരിക്കുന്നു എന്നുള്ളതാണ്. സാധാ മനുഷ്യനായി മനുഷ്യഭാവത്തോടെ വേദനകളിൽ പങ്കുചേരുന്ന, ഇതാ ഉയർത്തതിനു ശേഷവും എൻ്റെ കയ്യിലെ മുറിവുകൾ നിങ്ങൾ കാണൂ, എൻ്റെ വിലാപ്പുറത്തെ മുറിവുകൾ നിങ്ങൾ കാണൂ. ഉയർത്തു കഴിഞ്ഞും ആ ക്രിസ്തു കുറെ കൂടി കുറെ കൂടി മനുഷ്യഭാവം കൈവരിക്കുകയാണ്. ഈ ഉയർപ്പ് ദിനത്തിൽ നമുക്ക് കൈവരുന്ന സദ്വാർത്ത ഇതാണ്: ഉയർത്ത കർത്താവ് ശരീരത്തിൽ മുറിവുകളുള്ള ഒരു സാധാ മനുഷ്യനായി കുറെ കൂടി താഴ്മ ധരിക്കുന്നു എന്നാണ്. എന്താണ് ഈസ്റ്റർ? കുറെ കൂടി ഭേദപ്പെട്ട മനുഷ്യരാകാനുള്ള ക്ഷണമാണ് ഈ ഈസ്റ്റർ നമുക്ക് പങ്കിടുന്നത്. എന്തുകൊണ്ട് ഉയർത്ത കർത്താവിനെ നമുക്ക് കാണാൻ കഴിയുന്നില്ല? ക്രിസ്തുവിൻ്റെ മനുഷ്യഭാവത്തിൽ നമുക്ക് ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ് ഈ ഉയർത്ത കർത്താവിനെ പലപ്പോഴും നമുക്ക് അന്യമായി പോകുന്നത്. എത്രത്തോളം ചെറുതാകുമോ, എത്രത്തോളം താഴ്ത്തപ്പെടുമോ, അവിടെയാണ് ഈസ്റ്ററിൻ്റെ തെളിമ. കുറെ കൂടി നല്ല മനുഷ്യരാവാൻ മങ്ങിപ്പോകുന്ന, മരവിച്ചു പോകുന്ന മനുഷ്യത്വം എന്നിലും നിങ്ങളിലും തെളിയുമ്പോൾ അവിടെയാണ് ഈസ്റ്ററിൻ്റെ സന്തോഷം. ഈസ്റ്ററിൻ്റെ അടിസ്ഥാന പാഠം കുറെ കൂടി ഭേദപ്പെട്ട മനുഷ്യരായി നിലകൊള്ളുക എന്നുള്ളതാണ്.